തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുമെന്ന് കേട്ടിട്ടുണ്ട്. ദേ ഇപ്പൊ കണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഗോവിന്ദച്ചാമിക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? മര്യാദയ്ക്ക് കിട്ടണ ചിക്കനും മട്ടനും ഒക്കെ തിന്ന് കൊഴുത്തങ്ങ് സുഖിച്ച് ജീവിച്ചാൽ പോരായിരുന്നോ? എന്തായാലും ഇതോടൊരു കാര്യം മനസ്സിലായി, Keralam നമ്പർ 1 ആടോവേ. Kerala പോലീസ് അറിയാതെ ഇവിടെ ഒരു ഈച്ച പോലും പറക്കില്ല. പക്ഷേ govindhanchaami പറക്കും. എന്നാലും എനിക്കൊരു സംശയം, ഈ കൂറ്റൻ മതിൽ അതും ഈ ഒറ്റക്കൈയിൽ എങ്ങനെ ചാടി? ഈ സംശയം നിങ്ങൾക്കും തോന്നിയില്ലേ? തോന്നുമെടോ, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും തോന്നും. പിണറായി പോലീസിന്റെ ഒത്താശയോട് കൂടെയാണ് govindhanchaami ഈ ചാട്ടോ ഓട്ടോ ഒക്കെ നടത്തിയതെന്നൊരു കരക്കമ്പിയുണ്ട്. പക്ഷേ അത് കരക്കമ്പി മാത്രമാണ്. നമ്മുടെ വിജയേട്ടന്റെ പോലീസ് അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് നമുക്കറിയില്ലേ? ഏത് അത് തന്നെ. ഇതൊന്നുമല്ല കോമഡി. ഈ സംഭവത്തിൽ പ്രതികരണം തേടി പാവം ഏതോ മാധ്യമ പ്രവർത്തകൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്തൊന്ന് എത്തി. അപ്പോഴോ govindhanchaami കോപ്പി അടിച്ചിട്ടല്ലല്ലോ പോലീസ് പിടിച്ചത്, ഇത് നമ്മുടെ ഏരിയ അല്ലെന്ന് പറഞ്ഞ് ശിവൻ ചേട്ടൻ നൈസായിട്ട് സ്കിപ്പ് അടിച്ചു. ഇനി sivankutti ചേട്ടനാണോ ഗോവിന്ദൻചാമിയുടെ ഗുരു? അല്ല, അല്ലെങ്കിൽ പിന്നെ ഈ മണ്ടത്തരം കാണിക്കില്ലല്ലോ. എന്തൊക്കെയായാലും ജയിൽ ചാടിയവനും ചാടിപ്പിച്ചവനും ഒക്കെ ഇനി കുറച്ച് വെള്ളം കുടിക്കും. തൽക്കാലം ഞാൻ പോയി കുറച്ച് വെള്ളം കുടിക്കട്ടെ.